എല്ലാവർക്കും Biji Nilambur Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത് മഞ്ചേരി തിരൂർ റൂട്ടിൽ വ്യത്യസ്തങ്ങളോടുകൂടി വളരെയധികം ഹിറ്റായിട്ടുള്ള ഒരു ട്രാൻസ്പോർട്ടാണ് laverna ട്രാൻസ്പോർട്ട്. യാത്രക്കാർക്ക് വളരെയധികം വ്യത്യസ്തമായ ഫെസിലിറ്റീസ് ഒക്കെ കൊടുക്കുന്ന ഒരു സർവീസാണ് laverna ട്രാൻസ്പോർട്ട്. അവരുടെ ഏറ്റവും പുതുതായിട്ട് ഇറങ്ങിയിരിക്കുന്ന ബസ്സാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. ASHOK LEYLAND VIKING ചേസിൽ palakkad satbus പണിയേൽപ്പിച്ചിട്ടുള്ളതാണ് ഇതാ എൻ്റെ പുറകിൽ കാണുന്ന ഈ ഒരു ബസ്. ഇതിൻ്റെ ആദ്യത്തെ യാത്ര തിരൂർ മുതൽ മഞ്ചേരി വരെ നമ്മുടെ സംവിധായകൻ siddique സാറിന് അനുസ്മരണമായിട്ട് സൗജന്യമായിട്ടാണ് ഈ ഒരു യാത്ര തിരൂരിൽ നിന്ന് മഞ്ചേരി വരെ യാത്രക്കാർക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ബസ് റിവ്യൂവിലേക്ക് കടക്കാം.
അടുത്ത സ്റ്റോപ്പ് മുണ്ടുപറമ്പ് ബൈപ്പാസ്.
എന്തായാലും വൈഫൈ ആ ഏരിയ അവിടെ ലോഡ് എടുത്തോളൂ. ഇന്ന് ഫ്രീ ആണ്. ഇന്ന് യാത്ര ഫ്രീ ആട്ടോ. ഇന്ന് യാത്ര പുതിയ ബസ് ഓടണോണ്ട് യാത്ര ഫ്രീ.
Mundupparamba bypass. അടുത്ത സ്റ്റോപ്പ് മുണ്ടുപറമ്പ് ബൈപ്പാസ്.
ഞങ്ങളൊക്കെ എടുത്തിട്ടാ ഞങ്ങളൊക്കെ ഉറങ്ങട്ടെ, റീച്ച് ഉണ്ടായിക്കോട്ടെ ഞങ്ങളൊക്കെ. ആ വായിച്ച് വേണമെങ്കിൽ എന്തായാലും ഏകദേശം വൈഫൈ ആ ഏരിയ വൈഫൈ.
ലാവർണയുടെ ഫ്രണ്ട് ലുക്കിലേക്ക് നോക്കിയാണ് ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ വരുന്നത്. ഇന്ന് സ്നേഹസാദര യാത്ര ആയതുകൊണ്ട് ആ ഒരു ഫ്ലെക്സ് കാര്യങ്ങൾ ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൗള് സാറ്റിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ ചെയ്തിട്ടുള്ള ഒരു കൗളാണ് ഈ ഒരു വണ്ടിക്ക് വന്നിട്ടുള്ളത്. സെഡാസ്ട്രാക്ക് ലുക്കുള്ളൊരു കൗളാണ്. ഞാൻ ഫോട്ടോ കാണിച്ചിട്ട് ഈ ഫ്ലെക്സ് ഇരിക്കുന്നുണ്ട്, ഫുള്ള് കാണില്ല. അതുപോലെ laverna എന്നുള്ള പേര് ഇവർ എല്ലാ വണ്ടിക്കും കൊടുക്കുന്ന ആ ഒരു ഫോണ്ടിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. രണ്ട് മനോഹരമായ കൊമ്പുകൾ കാണാം. വൈപ്പേഴ്സ് ഒരു സൈഡിലേക്കുള്ള രണ്ട് വൈപ്പേഴ്സ്. അതുപോലെ ബോർഡ് പോർഷനിൽ ഒരു ബ്ലാക്ക് ബോർഡർ കൊടുത്തിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. സെൻട്രലായിട്ട് LED display board കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ വണ്ടിയുടെ നമ്പർ KL 55 AH 8946 എന്നുള്ളതാണ്. ആ ഒരു ക്രാഷ് ഗാർഡിനകത്ത് ഒരു ഇന്ത്യൻ ഫ്ലാഗിൻ്റെ കളറ് കൊടുത്ത് അതൊരു ഗെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് ലുക്ക്. വണ്ടിയുടെ അശോക് leyland വൈക്കിങ്ങിൻ്റെ സ്പെസിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഡ്രൈവർ സൈഡ് ലുക്കിലേക്ക് നോക്കുമ്പോൾ ഇവിടെ എയർ ഫിൽറ്റർ, എക്സോസ്റ്റ് കാര്യങ്ങളൊക്കെ ഈ ഒരു പോർഷനിൽ വരുന്നുണ്ട്. ഇവിടെ ഒരു സ്ലൈഡിങ് ക്വാർട്ടർ ഗ്ലാസ് ഉണ്ട്. അതുപോലെ ഈ ക്വാർട്ടർ ഗ്ലാസിന് മുകളിൽ CCTV കാണാം. ഇവിടെ ഡ്രൈവർക്കൊരു മിറർ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. വണ്ടിയുടെ വീൽ പോർഷനിലേക്ക് വരുമ്പം ഡിഫറെൻറ്റ് കളറിലുള്ള ഒരു വീൽ കപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സാറ്റിൻ്റെ വീലാർച്ച്, അടിപൊളി വീലാർച്ച്. വണ്ടിയുടെ ടയർ സൈസ് വരുന്നത് 295R 80R 22.5 സൈസിലുള്ള ടയേഴ്സാണ്. അതുപോലെ ആഡ് ബ്ലൂ ടാങ്ക് ഈ ഒരു പോർഷനിലുണ്ട്. ഡീസൽ ടാങ്ക് ഈ ഒരു പോർഷനിൽ വരുന്നുണ്ട്. തിരൂർ മഞ്ചേരി റൂട്ട് കാര്യങ്ങൾ, ലാവർണയുടെ പേര് your perfect road partner. അതുപോലെ ബാക്ക് വീലും അതേ കളറിലുള്ള വീൽ കപ്പാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഇവിടെ ഇതിൻ്റെ എമർജൻസി ഡോറ് വരുന്നുണ്ട്. സാറ്റിൻ്റെ ബോഡി ഒരു ഫുൾ ഷീറ്റിൽ ചെയ്തിട്ടുള്ള ബോഡി, അതിനകത്ത് ബീഡിങ്ങിലൊക്കെ ആ ഒരു ഹോൾസ് കൊടുത്തിട്ട് സെറ്റപ്പ് ആക്കിയിട്ടുള്ളത്. ബാക്ക് ലുക്കിലേക്ക് നോക്കിയാൽ ഒരു സ്പോയിലർ പോലെ മുകളിൽ ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവർ പ്രത്യേകം പറഞ്ഞ് ചെയ്യിപ്പിച്ച ഗ്ലാസ്സാണ്, റിയർ ഗ്ലാസ് ആണ്. സാറ്റിൻ്റെ ബസ്സുകളിൽ നിന്ന് വ്യത്യസ്തമായ ഗ്ലാസ്സാണ്. അതുപോലെ ഫ്ലാഗിൻ്റെ കളർ ആ ഒരു ഇതിൽ കൊടുത്തിട്ടുണ്ട്. laverna എന്നുള്ളത് സ്റ്റീൽ പ്ലേറ്റിൽ വെട്ടി വെച്ചിട്ടുണ്ട്. അതുപോലെ തിരൂർ മഞ്ചേരി റൂട്ട് ബോർഡ് കൊടുത്തിട്ടുണ്ട്. അശോക് leyland വലിയൊരു ബാഡ്ജിങ് കാണാം. ഓരോ സെൻസർ കാര്യങ്ങളൊക്കെ താഴെ വന്നിട്ടുണ്ട്. ഈ ഒരു ലൈറ്റ് പോർഷൻ നോക്കുമ്പോൾ ബ്ലാക്കിൽ 4 സ്ക്വയർ ലൈറ്റ്സ് കൊടുത്തിട്ടുള്ള റിയർ ലാംപ്സാണ് ഈ വണ്ടിക്ക് വന്നിട്ടുള്ളത്. സാറ്റിൻ്റെ ബാഡ്ജിങ് ഇതാ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത സൈഡ് പോർഷൻ ലുക്കിലേക്ക് നോക്കുമ്പോൾ ആ ക്വാർട്ടർ ഗ്ലാസ്, അതുപോലെ അവിടെ ഒരു മിറർ വരുന്നുണ്ട്. അതിനുശേഷം അവിടെ ഒരു CCTV camera കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഫ്രണ്ട് വീൽ പോർഷൻ. ഇത് ഡോറിന് മുകളിലായിട്ട് ലാവർണയുടെ പേര് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ബാറ്ററി ബോക്സ് വരുന്നുണ്ട്. 12 വോൾട്ടിൻ്റെ 2 ബാറ്ററി കൊടുത്തിട്ടുണ്ട്. ഇവിടെ ലഗേജ് ബോക്സ്, അതുപോലെ ലാവർണയുടെ പേര് ഇവിടെ കാണാം. ഇവിടെ ഈ സൈഡിലെ emergency exit window, back wheel portion, back door portion. ഡോറിലൊക്കെ ഈ സൈഡിലായിട്ട് ഫുള്ള് സ്റ്റീൽ വർക്കിലാണ് ചെയ്തിട്ടുള്ളത്. ഇത്രയാണ് ഇതിൻ്റെ അടുത്ത സൈഡിലെ ലുക്ക്. നമ്മുടെ കൂടെ ഉള്ളത് laverna ട്രാൻസ്പോർട്ടിൻ്റെ ഓണർ ഷാഫിക്കയും മാനേജറായിരിക്കുന്ന കുഞ്ഞിപ്പൊക്കെയാണ്. അപ്പോൾ laverna സർവീസിനെ പറ്റിയിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചു നോക്കാം.
നമ്മൾ ഏകദേശം ഒരു 2015 മുതൽ 8 വർഷമായി.
മെയിൻലി ഓടുന്ന റൂട്ട് തിരൂർ മഞ്ചേരി.
തിരൂർ മഞ്ചേരി ഗ്രൂപ്പിൽ 3 വണ്ടികളുണ്ട്. തിരൂർ മഞ്ചേരി കരുവാരക്കുണ്ട് ഒരു വണ്ടിയുണ്ട്, പിന്നെ തിരൂർ മഞ്ചേരി രണ്ട് വണ്ടി, പിന്നെ caravan രണ്ട് മൂന്ന് കാരവൺസ് ഉണ്ട്.
ടോട്ടൽ 3 വണ്ടികളുണ്ടല്ലേ?
അത് സിനിമാ ഫീൽഡിൽ ഓടുന്നത്, അത് എറണാകുളത്താണ് ഓടുന്നത്. caravan രണ്ടാളും കൂടിയാണ് സിദ്ദിഖ് സാർ. ഈ ഇന്നത്തെ ഓട്ടം തന്നെ അതാണ്, സിദ്ദിഖ് സാറെ ഓർമ്മക്കെന്നുള്ളൊരു രീതിയിലാണ് ഇന്ന് ഫ്രീ ആയിട്ടാണ് എല്ലാവർക്കും, യാത്രക്കാർക്കൊക്കെ ഫ്രീ ആണ്. നമ്മൾ പുതിയൊരു ബസ് ഇറക്കുമ്പോൾ അതിൽ വ്യത്യസ്തങ്ങളായ കാര്യങ്ങൾ ചെയ്യുക. ഒന്നാമത് യാത്രക്കാരാണല്ലോ ഇതിൻ്റെ കസ്റ്റമേഴ്സ്. യാത്രക്കാരുണ്ടെങ്കിലേ നമുക്ക് നല്ല സർവീസ് നടത്താൻ പറ്റുള്ളൂ. അപ്പോൾ യാത്രക്കാർക്ക് സീറ്റിൻ്റെ കാര്യത്തിൽ, അതുപോലെ അവരെ ഫെസിലിറ്റി, കുടിവെള്ളം, അതുപോലെ ഓരോ സ്റ്റോപ്പ് എത്തുമ്പോൾ അനൗൺസ്മെൻറ്റ്, ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത് യാത്രക്കാർക്ക് ഒന്നുകൂടി ഒരു പരിഗണന കൊടുക്കുക എന്നുള്ള രീതിയിലാണ്. പിന്നെ സീറ്റിൻ്റെ കാര്യത്തിലൊക്കെ അത് സീറ്റൊക്കെ നല്ല ഗ്യാപ്പുണ്ടാവും, കാലിന് മുട്ടൊന്നും തട്ടാത്ത രീതിയിൽ ഉള്ള രീതിയിലാണ് സ്പേസ് ഇട്ടിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മളെ സർവീസ് മുടങ്ങാതെ സർവീസ് നടത്താനാണ് നമ്മുടെ ഉദ്ദേശം.
അപ്പം നമ്മുടെ മൺമറഞ്ഞു പോയ സംവിധായകൻ സിദ്ദിഖിക്കയെ കുറിച്ചിട്ട് നമ്മുടെ ഓണർ അയക്കുന്ന ഷാഫിക്ക പറയുന്നതാണ്.
ഞാൻ ഏകദേശം ഒരു 15 വർഷമായി ഞാൻ സിദ്ദിഖ് സാറുമായുള്ള ബന്ധം. അപ്പോൾ ഞങ്ങളെ തുടക്കത്തിൽ ഞങ്ങൾക്ക് പല ബിസിനസ്സുകളും ഞങ്ങൾ ആലോചിച്ചു. അപ്പോഴാണ് സിദ്ദിഖ് സാറ് ഈ സിനിമാ ഫീൽഡിൽ caravan ബിസിനസ് കുറവ്, കേരളത്തിലില്ല, പുറത്തുനിന്ന് വരുന്നതാണ് caravan, വളരെ ഡേർട്ടിയായ വണ്ടികളായിരുന്നു പുറത്തുനിന്ന് വന്നിരുന്നു. അപ്പോൾ സിദ്ദിഖ് സാറ് പറഞ്ഞു നമുക്കൊരു caravan ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം, ഇവിടെ നല്ല ഡിമാൻഡാന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ രണ്ടാളും പാർട്ണർഷിപ്പിൽ laverna എസ് ട്രാവൽസ് എന്ന കമ്പനി, laverna ട്രാൻസ്പോർട്ടല്ല, laverna എസ് ട്രാവൽസ് എന്ന കമ്പനി ഫോം ചെയ്യുകയും അതിൻ്റെ അണ്ടറിൽ caravan malayalam സിനിമയിൽ റെൻറ്റ് ചെയ്യാനുള്ള ഒരു സംവിധാനത്തിലേക്ക് എത്തുകയും ചെയ്തു. അങ്ങനെ അതിനുശേഷം പിന്നെ നമ്മളെ ട്രാഫിക് ബോധവൽക്കരണം, നമ്മളെ ബസ്സിൽ മൊയ്നിയിലെ ട്രാഫിക് ബോധവൽക്കരണമുണ്ട്. അതിൻ്റെ നേതൃത്വം കൊടുത്തതും ഇവിടെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് സഹകരിച്ച് അതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നതും അതിൻ്റെ ട്രാഫിക് ബോധവൽക്കരണ സന്ദേശങ്ങളൊക്കെ ചെയ്തു തന്നത് സിദ്ദിഖ് സാറാണ്. അപ്പോൾ നോർമലി ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഒരാഴ്ച, രണ്ടാഴ്ച, മാക്സിമം ഒരു മാസം കഴിഞ്ഞാൽ ആളുകൾ മറന്നു പോകും. ഞങ്ങളെ സംബന്ധിച്ച് സിദ്ദിഖ് സാർ, ഞങ്ങൾ സിദ്ദിഖാണെന്ന് വിളിക്കുന്ന സിദ്ദിഖ് സാർ എന്നും ഞങ്ങളെ മനസ്സിൽ ജ്വലിക്കുന്ന ഓർമ്മയായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മ നിലനിർത്താൻ വേണ്ടി എന്തെങ്കിലും ചെയ്യണം നിലക്കാണ് ഇന്ന് ഈ സൗജന്യ യാത്ര ഞങ്ങൾ സംഘടിപ്പിച്ചത്. അതിന് പുറമെ ജനങ്ങളെ പ്രാർത്ഥന അദ്ദേഹത്തിന് കിട്ടണം, അതിനുവേണ്ടി മാത്രമാണ് ഇന്നിങ്ങനെ ഒരു പരിപാടിക്ക് ഇറങ്ങിയത്.
അപ്പോൾ നമുക്ക് lavernaയുടെ ക്യാബിൻ്റെ ലുക്കിലേക്ക് നോക്കിയാൽ leylandൻ്റെ നല്ല അടിപൊളി സ്റ്റിയറിംഗ് വീല് കാണാം. ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ ഇതാ അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഭാഗത്ത് പവർ സ്വിച്ച് കാര്യങ്ങളൊക്കെ ഈ ഭാഗത്ത് കാണാം. അതുപോലെ ഇവിടെ മൈക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ CCTVൻ്റെ വലിയൊരു ഔട്ട്പുട്ടായിട്ട് മോണിറ്റർ, വലിയൊരു മോണിറ്റർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഡോറിൻ്റെ സ്വിച്ച് ഉണ്ട് ഇവിടെ. അതുപോലെ ഗിയർ ലിവർ കാണാം. ഡാഷ്ബോർഡ് നല്ല മാറ്റ് ഗ്രേ കളറിൽ കൊടുത്തിട്ടുള്ള അടിപൊളി ഡാഷ്ബോർഡാണ്. മുകളിലേക്ക് പോകുമ്പോൾ ഡ്രൈവർക്ക് ഫാൻ ഫെസിലിറ്റി കൊടുത്തിട്ടുണ്ട്. സ്ലൈഡിങ് ക്യാബിൻ കാണാം. ഇവിടെ ഫ്യൂസ് സ്വിച്ച് കാര്യങ്ങളൊക്കെ ഈ ഒരു പോർഷനിൽ വരുന്നുണ്ട്. ഇതാണ് ഡ്രൈവർ സീറ്റ് വരുന്നത്. ഡ്രൈവർക്ക് ഇത് ഹാൻഡ് റെസ്റ്റ് വരെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ബോണറ്റ് ഏരിയ, ഇവിടെ ഫയർ എക്സ്റ്റിങ്ക്വിഷർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഡ്രൈവർ ക്യാബിൻ സെപ്പറേഷനിൽ നോക്കുമ്പോൾ ക്ലോക്ക് ഉണ്ട്, ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഉണ്ട്. അതുപോലെ ഈ ഗ്ലാസ്സിൽ കൊടുത്തിരിക്കുന്നത് ഇവരുടെ എല്ലാ വണ്ടിയിലുണ്ടാവും ഇന്ത്യൻ ഭരണഘടനയുടെ ആ ഒരു ഇത് ഫുള്ളായിട്ട് ഈ ഒരു ഗ്ലാസ്സിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് ചുറ്റും ലൈറ്റ് കൊടുത്തിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. ഒരു അനൗൺസ്മെൻറ്റ് സിസ്റ്റം വരുന്ന സ്പീക്കർ ഇത് അവിടെ കാണാം. ഇവിടെ എയർ വെന്റിലേഷൻ ഫ്രണ്ടത്തെ ഇവിടെ ഉണ്ട്. അതുപോലെ ഇവർക്ക് വണ്ടികളിൽ ഏറ്റവും കൂടുതൽ യാത്രക്കാർക്ക് ഫെസിലിറ്റി നൽകുന്ന ഒരു സംവിധാനമാണ് ഈ ഒരു GPS navigation. എല്ലാ സ്റ്റോപ്പിലെത്തുമ്പോഴും അതത് സ്റ്റോപ്പുകൾ ഈ TV-യിൽ ഡിസ്പ്ലേ ആയിട്ടും അനൗൺസ്മെൻ്റായിട്ടും ഇതിൽ കാണുന്നതാണ്. ഒരു ഇൻറ്റീരിയർ വ്യൂ കിട്ടുന്നതിനോട് CCTV കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു ഫാൻ കാണാം. അതുപോലെ ഇവിടെ ഫുൾ ലെങ്ത്ത് സീറ്റ്, എല്ലാ സീറ്റിൻ്റെ മുകളിലും ഫാനുകൾ കൊടുത്തിട്ടുണ്ട്. നോക്കി കാണാം, എല്ലാ സീറ്റിൻ്റെ മുകളിലും ഫാനുകൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ രണ്ട് സൈഡിലായിട്ട് സ്റ്റീലിലുള്ള ബെർത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ CCTVൻ്റെ വൈഫൈ കാര്യങ്ങളൊക്കെ ഈ ഒരു ബോക്സിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവരുടെ വണ്ടികളിൽ ഏറ്റവും കൂടുതൽ കാണുന്നൊരു ഇതാണ് ഫിൽട്ടർ വാട്ടർ.
യാത്രക്കാർക്ക് കുടിവെള്ളം ഇവർ വണ്ടിയിൽ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. lavernaയുടെ പേര് വെച്ചിട്ടുള്ള ആ ഒരു ഫിൽട്ടർ മെഷീനാണ് വന്നിട്ടുള്ളത്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ പുതിയ വണ്ടിയിൽ വന്നിട്ടുള്ളത് സാറ്റിൽ ഒരു വണ്ടിയിലും ഇതുവരെ ഈ ഒരു ഐറ്റം വെച്ച് കണ്ടിട്ടില്ല. അതുപോലെ വേറൊരു ബിൽഡറും ഈ ഒരു ഐറ്റം വെച്ച് കണ്ടിട്ടില്ല. ഒരു ഫുള്ളി ഷീറ്റാണ് ഇതിൻ്റെ ഇൻറ്റീരിയറിൽ ചെയ്തിട്ടുള്ളത്. ആ ഒരു എൻഡ് തൊട്ട് ബാക്ക് വരെ ഒരൊറ്റ ഷീറ്റിലാണ് ഇതിൻ്റെ റൂഫ് ചെയ്തിട്ടുള്ളത്. അതായത് വൈറ്റ് ആണെങ്കിലും കുറച്ച് ടെക്സ്ചറൊക്കെ ഉള്ളൊരു വൈറ്റാണ്. ഇത് ചൂട് കുറയ്ക്കുന്ന ഒരു മെറ്റീരിയലാണ്. ഉള്ളിലേക്ക് ചൂടധികം ഉണ്ടാകുകയില്ല. ഇത് നമ്മുടെ വന്ദേ ഭാരതിനൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ചെയ്തിരിക്കുന്നത് ഈ ഒരു മെറ്റീരിയലാണ്. സീറ്റിൻ്റെ ലുക്കിലേക്ക് വരുമ്പം നല്ല വീതിയുള്ള സീറ്റാണ്. അതുപോലെ എല്ലാ സീറ്റിലും ഹാൻഡ് റെസ്റ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ലെഗ് സ്പേസ് അത്യാവശ്യം നല്ല ലെഗ് സ്പേസ് ഇതിൻ്റെ ഉള്ളിൽ satbus പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ സൈഡിലൊക്കെ ആ ഷീറ്റ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ഇത്രയും ഭാഗത്ത് സ്റ്റീൽ പോർഷൻ ചെയ്തിട്ടുണ്ട്. എമർജൻസി എക്സിറ്റ് വിൻഡോ ഈ സൈഡിലുള്ളത്, ഇവിടുത്തെ എമർജൻസി എക്സിറ്റ് വിൻഡോ ഇവിടെ ഹാമർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ എമർജൻസി എക്സിറ്റ് ഡോർ ഈ ഒരു പോർഷനിൽ വരുന്നുണ്ട്. ശേഷം ബാക്കിൽ ഫുൾ ലെങ്ത് സീറ്റ്, ഇവിടെ CCTV provide ചെയ്തിട്ടുണ്ട്. ബാക്കിൽ വ്യൂ കിട്ടാൻ വേണ്ടി ഇവിടെ ഒരു CCTV കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ കാഴ്ചകൾ. തിരൂരങ്ങാടി ജോയിൻ്റ് RT ആയിട്ട് റിട്ടയർ ചെയ്ത നമ്മുടെ സാറുണ്ട്. സാറ് പേരെങ്ങനെ?
എൻ്റെ പേര് സുബൈർ, മുൻ തിരൂരങ്ങാടി ജോയിൻ്റ് RT ആയിരുന്നു. ഞാനും ഷാഫി റോഡ് സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് വാഹനത്തിൽ ജനങ്ങൾക്ക് ഒരു ബോധവൽക്കരണം നൽകുന്ന രീതിയിലൊരു സന്ദേശങ്ങൾ വേണമെന്ന് പറഞ്ഞപ്പോൾ അതുമായിട്ട് നമ്മുടെ സിദ്ദീഖ് സാറുമൊക്കെ ആയിട്ടുള്ള ഡിസ്കഷൻ്റെ വഴിത്തിലാണ് ഇത്തരത്തിലുള്ള റോഡ് സുരക്ഷാ പ്രവർത്തനങ്ങളുമായിട്ട് ഈ വാഹനത്തിൽ ട്രാഫിക് നിയമങ്ങൾ എഴുതി കാണിക്കുന്ന ഒരു സംവിധാനം ഒരുക്കിയത്.
അപ്പോൾ നമുക്ക് lavernaയുടെ സാരഥിനെ പരിചയപ്പെടാം. എന്താ പേര്?
എൻ്റെ പേര് ഷാനവാസ്.
പേര് പോയത് ഷാനവാസ്.
ഷാനവാസ് ഷാനവാസ്.
വീട് തിരൂര്.
വീട് തിരൂര്.
കണ്ടക്ടർ. പേര്
എൻ്റെ പേര് അബൂബക്കർ സിദ്ദീഖ്. അബൂബക്കർ സിദ്ദീഖ്, കോട്ടക്കൽ.
അബൂബക്കർ സിദ്ദീഖ്. വീട് കോട്ടക്കൽ. പേര്? എൻ്റെ പേര് മുഹമ്മദ്. മുഹമ്മദ്. വീട് വെന്നിയൂർ.
വരും തലമുറയ്ക്ക് ഗതാഗത നിയമങ്ങൾ പകർന്നു കൊടുക്കുന്നതിന് ഗതാഗത സംസ്കാരം ഏവരും ശ്രമിക്കുക.